പൊയ്ക്കോ, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ.
ഞാൻ പോവൂല.
എവിടെയെങ്കിലും പോയി തൊലയടാ.
ഞാൻ പോവൂലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനു നിർബന്ധിക്കണേ? നോക്കിക്കോ, ഞാൻ ഈ സാറിനോട് എല്ലാം പറഞ്ഞു കൊടുക്കും.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാ. ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ? ഒരു വിളിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു മാന്യത വേണോടാ.
നിർത്താ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്? നല്ല മനുഷ്യൻ. ഇയാൾ വേഗം ചത്താൽ മതിയായിരുന്നു.
ആരും കഴിക്കല്ലേ, വായി വെച്ച് കഴിക്കാൻ കൊള്ളില്ല. കാശ് കൊടുക്കുന്ന സാധനമല്ലേ ഇത്? ചോദിക്കണമല്ലോ. തന്റെ മാനേജരെ വിളിക്ക്.
ഞാൻ Hamsa, Hamsan M B B S.
ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും. ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസർ. കോടീശ്വരന്മാരെ ഇങ്ങനെ ശല്യം ചെയ്യരുത്, പ്ലീസ്.
ബസ് സ്റ്റാൻഡ്, ചന്ത, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഞാൻ പോകാറില്ല.
ഇവിടെ കോടീശ്വരൻ.
കണ്ണിൽ കണ്ടാൽ ഹംസ മുതലാളി എന്ന് വിളിക്കും.
അടിക്കരുത്, എനിക്ക് ജലദോഷമുള്ള.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. അയ്യഞ്ചും അഞ്ചു മുതൽ അഞ്ചൊന്ന് കൊഞ്ചു മതി, അയ്യഞ്ചനേഴു മത, അയ്യാറെട്ടു മതി, ചോട് രഞ്ചു മതി, രണ്ടൊന്ന് തത്തു മതി, ഏഴൊന്ന് നാദായി നാരായണ.
എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ വെളുക്കാൻ രക്തചന്ദനം പുരട്ടിയതാണെന്ന് പറഞ്ഞാൽ മതി.
അവനെ ആ തെണ്ടി റാസവിനെ ക്വസ്റ്റ്യൻ ചെയ്താൽ തത്ത പറയും പോലെ എല്ലാം ഞാൻ പറയിക്കാം. തല്ലണം മോനെ, കഴിവുറ മോനെ. ഇന്ന് നിന്റെ കൈ കൊണ്ട് ഈ കമ്മീഷണർ മുകുന്ദന് തല്ല് കൊള്ളണം. തല്ലടാ, ഈ ഭയങ്കര ചൂടല്ലേ, തല്ല് മോനെ.
ഓം ഗ്ലാനിർഭവതി ഭാരത്.
പൊന്നെ കഴിവുറ മോനെ. എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്. ഇവന്റെ തന്ത പെരും കള്ളനാണ്.
അയ്യഞ്ചും അഞ്ചു മുതൽ അഞ്ചൊന്ന് കൊഞ്ചു മതി, അയ്യഞ്ചനേഴു മത, അയ്യാറെട്ടു മതി, ചോട് രഞ്ചു മതി, രണ്ടൊന്ന് തത്തു മതി, നാരായണ.